Sidhan വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു ഡിസയറും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ പുതിയ വന്നൊരു സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രം എടുത്ത വീഡിയോ ആണ്. നമ്മളിതിൻ്റെ ശരിക്കുള്ളൊരു ഫുൾ വീഡിയോ നമ്മൾ വേറെ എടുക്കും, എന്നിട്ട് അപ്ലോഡ് ചെയ്യണേക്കാരം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിലേ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാട്ടോ വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നല്ലൊരു വണ്ടിയാണ് കേട്ടോ. സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടി വരുന്നില്ല. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടി സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ വണ്ടി വരുന്നത് വി ഡി I ഓപ്ഷനിലാണ് കേട്ടോ. നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും ഈ വണ്ടിമേ. എല്ലാ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി ഉള്ളത് കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും നല്ല വൃത്തിയാണ്. നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഉള്ളത്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നമ്മളെ സീറ്റ് കവറുമേ അല്ലെങ്കിൽ നമ്മളെ ബോഡിമേ എവിടെയും വരുന്നില്ല. ഇനി വണ്ടിൻ്റെ ബാക്ക് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻ തന്നെയാണ് കേട്ടോ. സീറ്റ് കവറുമേ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഉൾഭാഗവും പുറംഭാഗവും വെൽ നീറ്റ് തന്നെയാണ് കേട്ടോ വണ്ടി. ഇനി വണ്ടിൻ്റെ ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല കടു പുത്തൻ ടയറാട്ടോ വണ്ടിക്കുള്ളത്. നാല് ടയറും. നമ്മളെ വണ്ടിൻ്റെ സൈഡത്തെ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് കേട്ടോ വണ്ടി ഉള്ളത്. ഉൾഭാഗവും പുറം ഭാഗവും അതേപോലെ തന്നെ എഞ്ചിൻ റൂമും കാര്യങ്ങളെല്ലാം പക്കയാണ്. നാല് ടയർ പുതിയ നല്ല ടയറും ഉണ്ട്. എല്ലാം നല്ല പക്ക നീറ്റ് കണ്ടീഷനിലാണ് കേട്ടോ വണ്ടി ഉള്ളത്. നമ്മളെ വണ്ടിൻ്റെ എഞ്ചിൻ ഭാഗം നോക്കുമ്പോൾ അവിടെയും വെൽ നീറ്റാണ് കേട്ടോ. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാം കമ്പനി പേസ്റ്റിങ്ങിനാട്ടോ വണ്ടിക്ക് വരുന്നത്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങും ആണ് നമ്മളെ വണ്ടിമേ വരുന്നത് കേട്ടോ. ഇനി വണ്ടിൻ്റെ ബോണറ്റൊക്കെ നോക്കുമ്പോൾ അവിടെ കമ്പനി പേസ്റ്റിങ്ങിനാട്ടോ വരുന്നത്. നമ്മളെ വണ്ടിമേ അങ്ങനെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ നല്ല കൊണ്ടുവരുന്ന വണ്ടിയാണിത്. ഇനി നമ്മൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡിസയറിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്, അതും വി ഡി ഐ ഓപ്ഷനിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പറയുന്നത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് കേട്ടോ. അതും വിലയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമ്മൾ തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിക്ക് ലോണും അവൈലബിൾ ആണ്. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. നല്ല നീറ്റ് ആൻഡ് എക്സ്ട്രാ ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു വണ്ടിയാണ്. ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തരുന്നേക്കാരം കേട്ടോ. ഫോട്ടോസ് മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തരുന്നതേക്കാരം. പിന്നെ നമ്മൾ ഷോപ്പിൽ ഒരുപാട് പുതിയ വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫൈവ് സീറ്റ് വണ്ടികളും സെവൻ സീറ്റ് വണ്ടികളും എല്ലാം വന്നിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിലും വലിയ ബഡ്ജറ്റിലും എല്ലാ വണ്ടികളും നമ്മളത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എസ് യു വി അതുപോലെ തന്നെ ഫൈവ് സീറ്റ് വണ്ടികളും ഇന്നോവകൾ പോലത്തെ ഒരുപാട് വണ്ടികൾ നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.